Nellikatta PBM higher secondary school red cross യൂണിറ്റും വിദ്യാനഗർ ശിശു സൗഹൃദ പോലീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്ക് ട്രാഫിക് നിയമ ബോധവൽക്കരണം നടത്തി. വിദ്യാനഗർ SI Vijayan Melath പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് multi speciality hospital, Kasaragod.
PBM higher secondary school red cross യൂണിറ്റിന്റെയും വിദ്യാനഗർ ശിശു സൗഹൃദ പോലീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്കായി നടത്തിയ ട്രാഫിക് നിയമ ബോധവൽക്കരണം സബ് ഇൻസ്പെക്ടർ വിജയൻ മേലത്ത് ഉദ്ഘാടനം ചെയ്തു. ഹെൽമറ്റ്, ഇ ചലാൻ, സീറ്റ് ബെൽറ്റ് എന്നിവ പ്രായോഗിക തലത്തിൽ കുട്ടികൾക്ക് ഫലപ്രദമാക്കാനുള്ള നല്ലൊരു നിയമ പാഠാവലി തന്നെയാണെന്ന് വിജയൻ മേലത്ത് പറഞ്ഞു. വിദ്യാർത്ഥികൾ നാളെയുടെ നല്ല നിയമപാലകരാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്ന എത്ര ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാവും? നമ്മളെപ്പോഴും നമ്മൾ അതിനതീതമായി ചിന്തിക്കാൻ, അത് എങ്ങനെയൊക്കെയാണ് നമുക്ക് ലംഘിക്കാൻ കഴിയുക, അതിനൊരുപാട് എക്സ്ക്യൂസ് നമ്മൾ പറയും, അല്ലേ? ഹെൽമെറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തലയിൽ വരുന്ന ഒരു, എന്താ പറയാ, ഒരു അടി, ഒരു ഹിറ്റ്, അതിനെ 10 മടങ്ങായി അതിന് കുറക്കാൻ പറ്റും, അല്ലേ? ഒരു വലിയ അടിയെ 10-ലൊന്നായി നമ്മുടെ തലയെ സംരക്ഷിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് നമ്മൾ ഹെൽമെറ്റ് വെക്കാൻ ഭരണകൂടവും പോലീസും ഒക്കെ നിങ്ങളെ നിർബന്ധിക്കുന്നത്.
പ്രിൻസിപ്പൽ നിസാം ഭൂവിക്കാനം അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. അന്ധമായ അശ്രദ്ധയും അമിത വേഗതയും കൊണ്ട് അകാലത്തിൽ പൊലിഞ്ഞു പോകേണ്ടവരല്ലെന്നും ശക്തമായ ട്രാഫിക് നിയമങ്ങൾ നടന്നു പോകുമ്പോഴും റോഡ് മുറിച്ച് കടക്കുമ്പോഴും നാം അക്ഷരം പ്രതി പാലിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. Academic coordinator Rama, staff secretary Sujatha, red cross convener Jayarajan, അധ്യാപകരായ പിങ്കലാക്ഷി, അമീൻ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kasaragod.